ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം ഉണ്ടാക്കുന്ന ഒരു വിശേഷവുമായിട്ടാണ് കേട്ടോ. സംഭവം എന്താണെന്നല്ലേ, നമ്മളിപ്പോൾ കട റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, നമ്മളെ കസ്റ്റമേഴ്സിന് അവർക്ക് സന്തോഷം ഉണ്ടാക്കണ എന്തെങ്കിലും സംഭവം ചെയ്യണമല്ലോ എന്ന്. അങ്ങനെ കുറേ ആലോചിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു സംഭവമാണിത്. ഇതാണ് നറുക്കുപെട്ടി. ഇതെന്താണെന്നല്ല, നറുക്കുപെട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിങ്ങൾക്കറിയാം, നമ്മളെ കടയിൽ നമ്മൾ കുറേ ചെറിയ ചെറിയ സംഭവങ്ങൾ നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കടയിൽ വരുന്ന ആൾക്കാർ ഒരു മിനിമം പത്ത് റുപ്യെങ്കിലും എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബോക്സിൽ ഇതാ ഈ കാർഡിൽ കാണുന്നത് പോലെ പേര്, വീട്ടുപേര്, അതുപോലെ എന്താ സ്ഥലം, ഫോൺ നമ്പർ ഇത് എഴുതുക. എന്നിട്ട് ഇതാ ഈ ബോക്സിൽ ഒരു ഹോളുണ്ട്, അതിൽ നിക്ഷേപിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്നല്ല, നമ്മൾ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആ ഡേറ്റിൽ ഈ ബോക്സ് പൊളിക്കുന്ന സമയത്ത് തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്ക് ഒരാളാണോ അല്ല, തിരഞ്ഞെടുക്കപ്പെടുന്ന ആളും അയാളുടെ ഫാമിലിക്കും അടിപൊളിയായിട്ട് ബ്രോസ്റ്റ്, ഹൈവ ബ്രോസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ. ബ്രോസ്റ്റ് കഴിക്കാനുള്ള സുവർണാവസരമാണ്. അപ്പോൾ ഫാമിലി എന്ന് പറഞ്ഞ സമയത്ത് സിംഗിൾസിന് ഭയങ്കര വിഷമമുണ്ടാവും ഇല്ലേ? എന്നാൽ സിംഗിൾസ് വിഷമിക്കണ്ട, നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങളുടെ പേരാണ് സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ മൂന്ന് ചങ്ക് കട്ട ഫ്രണ്ട്സിനും ഈ പറഞ്ഞിട്ടുള്ള ബ്രോസ്റ്റ് കഴിക്കാൻ പറ്റൂട്ടാ. അപ്പോൾ ഈ ബ്രോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ കടയിൽ ബ്രോസ്റ്റ് ഇല്ല എന്നുള്ള കാര്യം ഒരു പരമാർത്ഥമാണ്. അപ്പോൾ ബ്രോസ്റ്റുള്ള കടയിൽ വേറെ കുറേ ഉണ്ട്. നമ്മൾ സെലക്ട് ചെയ്യുന്ന അടിപൊളി വൈബുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരിക്കും. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ബ്രോസ്റ്റ് കഴിച്ചിട്ട് അടിപൊളിയായിട്ട് പോവാട്ടോ. അപ്പോൾ ഈ അവസരം ആരും പാഴാക്കാതിരിക്കുക. നമ്മളെ കടയിലേക്ക് വരുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട് നമ്മളെ കട കാണാൻ വേണ്ടിയിട്ട്. നമ്മളെ കട എന്താ പറയുക, ഒരു കുഞ്ഞു കടയാണെങ്കിൽ കൂടി നമ്മളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനും വേണ്ടിയിട്ടൊക്കെ വരുന്ന ഒരുപാട് മനുഷ്യന്മാർ ഇന്നും വന്നിട്ടുണ്ടായിരുന്നു. ഇന്നും വന്നിട്ടെന്ന് പറഞ്ഞ സമയത്ത് കേൾക്കുന്നവർ ഓ ഓളിപ്പോൾ എന്താണ് വലിയ തള്ളു തള്ളുകയാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ യാഥാർത്ഥ്യമാണ്, സത്യമാണ് പറയുന്നത്. നമുക്ക് അങ്ങനെ തള്ളേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇരുപത്തി ആറാം തീയതിയാണ്. അപ്പോൾ നമ്മൾ ബോക്സ് തുറക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഡിസംബർ അഞ്ചാം തീയതി, അതായത് അടുത്ത വ്യാഴാഴ്ച. അടുത്ത വ്യാഴാഴ്ചയാണ് നമ്മൾ ബോക്സ് പൊട്ടിക്കുക. വ്യാഴാഴ്ച തന്നെയല്ലേ അഞ്ചാം തീയതി? അതെ, വ്യാഴാഴ്ചയാണ്. അടുത്ത വ്യാഴാഴ്ചയാണ് നമ്മൾ ബോക്സ് പൊട്ടിക്കുക. അപ്പോൾ ആ ഒരു ദിവസം നമ്മൾ ഈ നറുക്കെടുക്കുന്ന നറുക്കെടുപ്പിൽ വിജയിക്കുന്ന ആളാരാണോ അയാളെ നമ്പർ ഉണ്ടല്ലോ, നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്യും, അയാളെ ഇൻഫോം ചെയ്യും. അപ്പോൾ ഏത് റെസ്റ്റോറൻറ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്ന റെസ്റ്റോറൻറ്റിലേക്ക് അവരും അവരുടെ ഫാമിലി ആണെങ്കിൽ ഫാമിലി ആയിട്ടുള്ള മെമ്പറാണ് എന്നുണ്ടെങ്കിൽ അവർ, അതല്ല ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ വന്നിട്ട് ബ്രോസ്റ്റ് കഴിക്കാം. അവരെയും നമ്മൾ ഈ വീഡിയോയിലൂടെ തന്നെ കാണിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഒരിക്കലും നമ്മൾ മിസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ബുദ്ധിപൂർവ്വമായിട്ടുള്ള തീരുമാനം. അപ്പോൾ welcome നമ്മുടെ കടയിലേക്ക്. ആ കടേൻ്റെ കാര്യം, നമ്മൾ നമ്മൾ കട എല്ലാ ദിവസവും രാവിലെ പത്തര മുതൽ വൈകിട്ട് എട്ടര വരെ ഓപ്പൺ ആയിരിക്കും. വെള്ളിയാഴ്ച ഉണ്ടാവില്ല കേട്ടോ. വെള്ളിയാഴ്ച ഓഫ് ഡേ ആണ്. വെള്ളിയാഴ്ച നമ്മൾ എല്ലാ ദിവസവും നമ്മളിവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കില്ല. അപ്പം വെള്ളിയാഴ്ച ഒന്ന് ചില്ലൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒഴിച്ചുള്ള ദിവസമാണ്. ബാക്കിയുള്ള എല്ലാ ദിവസവും രാവിലെ പത്തര മുതൽ രാത്രി എട്ടര വരെ കടയിലേക്ക് വരാം. ഈ പറഞ്ഞിട്ടുള്ള ഈ കാർഡിൽ പേര് കാര്യങ്ങളെല്ലാം എഴുതിയിടാം, എഴുതാം, എന്നിട്ട് ബോക്സ് നിക്ഷേപിക്കാം. അടിപൊളി അവസരമല്ലേ? ഷേ കാമാറിപ്പോയി കാണിച്ചത്. അപ്പം welcome to അവർ കട.
അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിൽ തിരൂര്, പുല്ലൂര്, തുവക്കാട്, പുത്തനത്താണി റൂട്ടിൽ പുല്ലൂര് കഴിഞ്ഞിട്ട് ഇരുട്ടോടാണ് നമ്മുടെ ഷോപ്പുള്ളത്.